pearly Mani പറയാതെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ.
എൻ്റെ പൊന്നോ, തല കറങ്ങിയിട്ട് വയ്യ ഇവിടുന്ന് നോക്കുമ്പോൾ.
ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് കൊച്ചിയിൽ എവിടെയും കിട്ടില്ല. ഇവിടെ ഇതിന്റെ ഉള്ളിലായിരുന്നു നമ്മുടെ ചതിക്കാത്ത ചന്തു എന്ന് പറയുന്ന മൂവിയൊക്കെ ഷൂട്ട് ചെയ്തത്.
എൻ്റെ പൊന്നോ, മെട്രോ മാത്രമല്ല വാട്ടർ മെട്രോ വരെ കാണാം ഇവിടുന്ന്.
പേളി മാണിയും ശ്രീനിഷും വാങ്ങിയ നന്മ വൺ പ്രൊജക്റ്റിന്റെ ഉള്ളിലേക്ക് പോവാം. ഹേയ് ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വൈറ്റില ഹബിനടുത്ത്, കൊച്ചി വൈറ്റില ഹബിനടുത്ത് ഒരു പ്രൈവറ്റ് ദ്വീപിലാണുള്ളത്. നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റും, വളരെ ശാന്തമായ ഫുൾ തണലോട് കൂടിയ ഒരു പ്രൈവറ്റ് ദ്വീപിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ആശ്വാസമായി. കാക്കനാട് നിന്ന് ഇവിടെ വരെ എത്തി വെയിൽ കൊണ്ട് പൊരിയായിരുന്നു, ആകപ്പാടെ ഫുള്ള് ടയർഡായി. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഭയങ്കര വലിയൊരു ആശ്വാസം. ആശ്വാസം എന്ന് പറഞ്ഞാൽ ഫുൾ തണൽ, നല്ലൊരു ഗ്രീനറി, എല്ലാം കൊണ്ടും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അതായത് ടൗണിൽ നിന്ന് നിങ്ങൾക്ക് വൈറ്റില ഹബിന് വളരെ തൊട്ടടുത്ത് നടക്കേണ്ട ദൂരം മാത്രം അവിടെ നിന്ന് മാറി ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ടൗണിൻ്റെ ഉള്ളിൽ തന്നെ കയറി നിൽക്കാൻ പറ്റിയൊരു സ്ഥലം. സ്ഥലത്തിനെ പറ്റി പേർളി മാണി പേർളി മാണി ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പുതിയൊരു പ്രൈവറ്റ് ദ്വീപിനുള്ളിലുള്ള ഒരു ഫ്ലാറ്റിലേക്ക് പുതിയൊരു വീടെടുത്തു, അവിടത്തേക്ക് താമസം മാറാൻ പോകുന്നു എന്ന് പറഞ്ഞ് പേളി മാണിയും ശ്രീനിഷും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സ്ഥലമാണിത്. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ കാണുന്നതാണ് Thykoodam metro station. Thykoodam metro സ്റ്റേഷന് വളരെ അടുത്ത്, നടക്കേണ്ട ദൂരം മാത്രം. അപ്പോൾ അവിടെ നിന്നും റോഡിലേക്ക്, മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ഒരു ബ്രിഡ്ജ്, ഈ കാണുന്ന ഒരു ബ്രിഡ്ജാണ്. അതായത് ബ്രിഡ്ജിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ലൊരു പുഴ തന്നെയുണ്ട്. ഈ ഒരു വൈറ്റില പുഴയാണെന്നും തോന്നുന്നു. ഈ പുഴ ഏതാണ്, ഈ പുഴയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ആ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൈക്കുടം മെട്രോ സ്റ്റേഷൻ. ആ തൈക്കുടം മെട്രോ സ്റ്റേഷനിൽ നിന്ന് മെട്രോ ഇങ്ങനെ പോയി നേരെ എത്തുന്നത് വൈറ്റിലയിലേക്കാണ്. പിന്നെ അതുവഴി നടക്കേണ്ട ദൂരം അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, മെട്രോ ട്രെയിന് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ മെട്രോ. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മുടെ പേളി മാണിയും ശ്രീനിഷും കൂടി പുതിയൊരു വീടെടുത്തു, പ്രൈവറ്റ് ദ്വീപിൽ ഒരു ഭയങ്കര സെറ്റപ്പ് ഒരു വീടെടുത്തു എന്ന് പറഞ്ഞിട്ട് ചെയ്ത സ്ഥലം. അപ്പോൾ പേളി മാണി പറയാതെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ, ഈ ഒരു സ്ഥലത്തിനെ പറ്റി. പേളി മാണി വെറും അപ്പാർട്ട്മെന്റിനെ പറ്റി, അവരെടുത്ത ഫ്ലാറ്റിനെ പറ്റി മാത്രമാണ് പറഞ്ഞത്. nanma one kochin എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പ്രൊജക്റ്റിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റിയും കാണിച്ചു തരാം. അവിടെ അതായത് പേളി മാണി ഇപ്പോൾ ചെയ്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട്. അതിനുശേഷം ഇപ്പോൾ ആ നന്മ വൺ കൊച്ചിൻ്റെ പ്രോഗ്രസ് എന്താണ്, അവിടെ എന്തൊക്കെയാണ് അപ്ഡേറ്റ് എന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഈ സ്ഥലത്തിനെ പറ്റിയാണ് നിങ്ങൾ അറിയേണ്ടത് ഗൈസ്. ആ ഒരു മെയിൻ റോഡിൻ്റെ അവിടെ ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജ് വഴി നേരെ കയറി പോകുന്നത് നല്ല ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നല്ല മനം കുളിർക്കുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ആ ചേട്ടൻ കണ്ടോ, ചേട്ടൻ വഞ്ചിയിൽ നിന്നും വെള്ളത്തിൽ ഇറങ്ങിയിട്ട് എന്തോ മീൻ പിടിക്കുകയാണോ അല്ലെങ്കിൽ മണൽ വാരുകയാണോ എന്താണെന്നറിയില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് ഈ ഒരു സംഭവം തന്നെ. അപ്പോൾ ഈ ഒരു കായലിൻ്റെ, ഈ ഒരു കനാലിൻ്റെ സൈഡിൽ തന്നെയാണ് ആ നന്മ വൺ എന്ന് പറഞ്ഞ പ്രൊജക്റ്റും വരുന്നത്. ഞാൻ അതിനെപ്പറ്റിയും കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ സ്ഥലത്തിനെ പറ്റി ഒന്ന് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്കൂട്ടി എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. വരുന്ന വഴി ഭയങ്കര ചൂടായിരുന്നു. ഇപ്പോൾ കൊച്ചിയിലെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇതാണ് ഈ ഒരു സ്ഥലം. ഈ ഒരു സ്ഥലം കണ്ടാൽ കൊച്ചിയിലാണെന്ന് ആരെങ്കിലും പറയോ? കൊച്ചി ടൗൺ, കൊച്ചിയിലെ മെയിൻ ടൗണായ വൈറ്റിലെ തന്നെയാണ് ഈ ഒരു സംഭവം. വൈറ്റിലെ നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ, വൺ കിലോമീറ്റർ ഹാർഡ്ലി. അപ്പോൾ അവിടെ ഇങ്ങനെ പീസ്ഫുള്ളായ ഫുള്ള് ഗ്രീനറി ആയിട്ടുള്ള ഒരു സ്ഥലം. ഇതാണ് സിൽവർ silver sand island. ഇതൊരു പ്രൈവറ്റ് ദ്വീപാണ്. ഇതിൻ്റെ അകത്ത് എന്തോ യേശുദാസിൻ്റെ ഒക്കെ സ്ഥലമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ഈ സ്ഥലത്തിനെ പറ്റി ഒരുപാട് പറയാനുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ മലയാളം സിനിമയുടെ ഒരു പ്രൈം ലൊക്കേഷൻ. ഇവിടെ ഒരുപാട് മൂവീസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പോകെ പോകെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിന്ന് നടക്കേണ്ട ദൂരം അവിടെ തന്നെയാണ്. ആ ഒരു കാണുന്ന ബോർഡ് കണ്ടോ, ആ ബോർഡിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ നന്മ വൺ എന്ന് പറയുന്ന pearly maaney വാങ്ങിയ ആ പ്രൊജക്റ്റ്. ആ pearly maaney മാത്രമല്ല കേട്ടോ, അവിടെ മേജർ രവി അതുപോലെയുള്ള ഒരുപാട് സിനിമാ നടന്മാർ വാങ്ങിയിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ ശോഭയുടെ പ്രൊജക്റ്റ് കൂടിയുണ്ട്. അപ്പോൾ രണ്ടും ഇവിടെ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ആ കാണുന്ന രണ്ട് ബിൽഡിംഗ് കണ്ടോ, അത് മിലിറ്ററി അപ്പാർട്ട്മെൻ്റ് ആണ്. അതായത് ആ അതായിരുന്നു തോന്നുന്നു ഇവിടെയുള്ള ആദ്യത്തെ അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ രണ്ട് ഇതായിട്ട് വരുന്ന വൈറ്റില നിങ്ങൾ വൈറ്റില മെട്രോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു മെയിൻ അട്രാക്ഷനാണത്. അത് മിലിറ്ററി ക്യാമ്പിലുള്ള മിലിറ്ററി ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ യെലൂട്ടൻ നൈനൂസ് യെലൂട്ടൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മുടെ യെല്ലോ ഫാസിനോ സ്കൂട്ടി യമഹ. അപ്പോൾ നമുക്ക് വണ്ടിയിൽ നമ്മുടെ ഇവിടെ മൊബൈൽ ഫിറ്റ് ചെയ്ത് നമുക്ക് ഈ ഒന്ന് മുന്നോട്ടേക്ക് നോ പോയി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മളെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് കൊച്ചിയിൽ എവിടെയും കിട്ടില്ല എന്ന് എനിക്ക് ഷുവറാണ്. അതും കൊച്ചിയുടെ പ്രൈം ലൊക്കേഷനിൽ തന്നെ ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര വിലയാണ്, പൊന്നും വിലക്കാണ് ഈ നന്മ വൺ കൊച്ചിനും ശോഭയും ഒക്കെ ഇവിടെ അപ്പാർട്ട്മെന്റ് വിൽക്കുന്നത്. നന്മ എന്നാൽ വൺ ബി എച്ച് കെയും ടു ബി എച്ച് കെയും മാത്രമാണ് വൺ നന്മയിൽ അവൈലബിൾ ഉള്ളത്. ഈ കാണുന്നതാണ് നന്മയുടെ പ്രൊജക്ട്. ഓക്കെ, എല്ലാം ഇവരുടെ മെയിൻ ഗേറ്റ് വരുന്നത്. മെയിൻ ഗേറ്റ് വരുന്നത് കുറച്ചുകൂടി മുന്നോട്ടാണ്. അപ്പോൾ ഞാൻ ഈ പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്കൊന്ന് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെയാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് pearly maaney കാണിച്ച് കാണിച്ചതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരുപാട് പ്രൊജക്റ്റ് മുന്നോട്ട് പോയിരിക്കുന്നു, ഒരുപാട് മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ pearly maaney കാണിക്കുന്ന സമയത്ത് ഇവിടെയൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഇതാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ് ഈ സൈഡിൽ കാണുന്നത്. ഞാൻ വീണ്ടും കാണിച്ചു തരാം അത്. അപ്പൊ നമുക്ക് ഒന്നുകൂടി കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു അപ്പാർട്ട്മെന്റിൽ നിങ്ങൾക്ക് എന്താ പറയേണ്ടത്, വാക്കിംഗ് ഏരിയ ഒന്നും ഇല്ലെങ്കിലും കൂടി, വാക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, ഒരുപാട് സെറ്റപ്പ് അപ്പാർട്ട്മെന്റ് ആണത്. ഒന്നും ഇല്ലെങ്കിലും കൂടി ഇവിടെ ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് നടക്കാൻ പറ്റിയ ഫാമിലിക്ക് എല്ലാവർക്കും എത്ര ആളുണ്ടെങ്കിലും അവർക്ക് നടക്കാൻ പറ്റിയൊരു സംഭവമാണ്, എല്ലാവർക്കും നടക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ഒരു silver sand island എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് മുന്നോട്ട് പോയി നോക്കാം.
ഗൈസ്, അപ്പോൾ ഈ കാണുന്നതാണ് Azadi Asian School of Architecture and Design Innovation. അതായത് ഇത് മുന്നേ വേറെ എന്തോ ആയിരുന്നു, ഇപ്പോൾ അടുത്ത് ഇവിടെ ഒരുപാട് ഇന്നോവേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. റെനോവേറ്റ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. ആസാദി എന്ന് പറയുന്ന ആർക്കിടെക്ട് കോളേജാണിത്. ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു നമ്മുടെ ചതിക്കാത്ത ചന്തു എന്ന് പറയുന്ന മൂവിയൊക്കെ ഷൂട്ട് ചെയ്തത്. ആ ചതിക്കാത്ത ചന്തുവിൽ ഫാനൊക്കെ വെച്ച് പ്രേതത്തിനൊക്കെ ഗോസ്റ്റൊക്കെ വരുത്തിക്കുന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. അതുകൂടാതെ ഒരുപാട് മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്തൊരു ആശ്വാസമാണെന്നറിയോ, ആ ഒരു വെയിലൊക്കെ മാറി നല്ലൊരു തണൽ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് അധികം ഞാൻ പോകുന്നില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മിലിറ്ററി മിലിറ്ററി അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. അപ്പോൾ ഇനി നമുക്ക് നന്മ വൺ പ്രൊജക്റ്റിനെ പറ്റി ഒന്ന് നോക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇനിയും ഒരുപാട് പോകാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്കൊന്നും ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല, ജസ്റ്റ് ഈ ഒരു സംഭവം കാണിച്ചെന്ന് മാത്രം. അപ്പോൾ നമുക്കിനി പേളി മാണിയും ശ്രീനിഷും വാങ്ങിയ നന്മ വൺ പ്രൊജക്റ്റിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് വണ്ടി വെച്ച് നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഇതിൽ ഫസ്റ്റ് ഫ്ലോറിലാണെന്ന് തോന്നുന്നു പേളി മാണി വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. മൊത്തം ഇരുപത്തിയേഴ് നില ആണെന്ന് തോന്നുന്നു, ഇരുപത്തിയേഴ് ഫ്ലോർ ഉണ്ട് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്. അതും പ്രൈം ലൊക്കേഷനാണ്, വൈറ്റില എന്ന് പറയുന്ന പ്രൈം ലൊക്കേഷനാണ് ഇത് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം.
ഗൈസ്, ആദ്യത്തെ മൂന്ന് ഫ്ലോറും വരുന്നത് കാർ പാർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ആ മൂന്ന് ഫ്ലോർ കഴിഞ്ഞതിന് ശേഷം മുകളിലാണ് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു വഴി കൊടുത്തിട്ടുണ്ട്, പിന്നെ ജോഗിങ് ഏരിയയും കാര്യങ്ങളൊക്കെ. അതിന് ശേഷം മാത്രമേ ആൾ താമസമുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് കാർ പാർക്കിംഗ് ഏരിയ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
വിൻഡോസ് ആണ്, എല്ലാം റെഡിയാണ്.
ഓക്കെ, ഓ ഇനി ഫിറ്റാക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഏഹ് ഫിക്സ് ഫിറ്റാക്കി ടവർ ടൂലെല്ലാം ഫിറ്റാക്കി കഴിയാറായി.
ഫിറ്റാക്കുക മാത്രമേ വേണ്ടൂ അല്ലേ? ഓ ആണോ? ഓക്കെ ഓക്കെ.
നമുക്കൊരു കാര്യം ചെയ്യാം, ടവർ ടൂലൊന്ന് കയറാം.
ആ ഓക്കെ.
എന്നിട്ട് ക്ലബ് ഹൗസ് ഒക്കെ എങ്ങനെയാ വരുന്നതെന്ന് ഞാൻ സാറിനൊന്ന് കാണിച്ചു തരാം.
ആ ആ ഓക്കെ.
പൂള് ക്ലബ് ഹൗസ് ഒക്കെ.
ആ
ഗൈസ്, ഈ ഒരു ഏരിയ ആണ് കിഡ്സിൻ്റെ പ്ലേ ഏരിയ, പിന്നെ ബാസ്ക്കറ്റ് ബോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്നത്. അത് ലേക്കിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടും ടെന്നീസ് ബോൾ കോർട്ടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
പാർക്കിംഗ് ഇതുവഴിയാണ് വണ്ടി കയറി വരിക. പിന്നെ ഈ ഒരു ഏരിയ മൊത്തം പാർക്കിംഗ് ആണ് ഞങ്ങൾ ഇപ്പോൾ കാണിച്ചത്. ഓ ആ കാണുന്നതാണ് പോണ്ടല്ലേ ആ ഒരു ഏരിയ മൊത്തത്തിൽ വരുന്നത്?
എങ്ങനെ? ആ, ഇങ്ങനെ വാട്ടർ ലോട്ടസ് പോണ്ട് ആയിരിക്കും.
അതാണോ പോണ്ട്?
അതിന് ചുറ്റും ഒന്നുകൂടെ ജോഗിങ് ട്രാക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരും.
ഓക്കെ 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 ഓക്കെ. ഇത് ഇത് ഓ ഇത് ഇലക്ട്രിക്കൽ ലൈനാ, അത്
ആ, അത് മാറ്റാൻ പറ്റത്തില്ല, അതങ്ങനെ തന്നെ.
മാറ്റാൻ പറ്റത്തില്ല അല്ലേ?
ഗൈസ്, ആ കാണുന്നതൊരു ലോട്ടസ് പോണ്ടാണെന്നാണ് പറയുന്നത്. ആ ഒരു ലോട്ടസ് പോണ്ട് സെറ്റാക്കുന്നുണ്ട് ഇവിടെ.
അന്ന് വന്നപ്പോൾ ഈ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ, ഇവിടെ വെച്ചിട്ടുണ്ടായി.
ഉണ്ടായിരുന്നു അല്ലേ?
ക്ലബ് ഹൗസ് ഒക്കെ ആയിരിക്കും.
ഇവിടെ ക്ലബ് ഹൗസ് ആയിരുന്നു. ഓക്കെ, ഇതേത് ഫ്ലോറാണ്?
ഇതിപ്പോ നാലാമത്തെ ഫ്ലോറാണ്.
നാലാമത്തെ ഫ്ലോറാണ്.
ഇതിന്റെ താഴെയും മേളിലുമായിട്ട് ക്ലബ് ഹൗസ് ഉണ്ട്.
ഓ ഓക്കെ.
ജിമ്മും ക്ലബ് ഹൗസും കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലാണ് വരുന്നത്.
നാലാമത്തെ ഫ്ലോർ എന്ന് പറയുമ്പോൾ അപ്പോൾ അപ്പാർട്ട്മെന്റ് ഉള്ള സ്ഥലം തന്നെയല്ലേ?
അപ്പാർട്ട്മെന്റ് ഉണ്ട്. ഈ ഒരു ഫ്ലോർ മാത്രമില്ല,
അല്ല, ഈ ഒരു ഫ്ലോറിൽ അപ്പാർട്ട്മെന്റ് ഇല്ലേ?
ആ സൈഡിലുണ്ട്, ഈ സൈഡിലില്ല.
ഈ സൈഡിലില്ല അല്ലേ?
ഇത് ഇതിന് താഴെ ക്ലബ് ഹൗസ് ആയിരിക്കും.
താഴെയും ക്ലബ് ഹൗസ്.
ജിമ്മും ക്ലബ് ഹൗസും എല്ലാം കൂടെ ഈ ഒരു ഏരിയയിലാണ് വരിക.
ആ ഹാ ഓക്കെ
ഇവിടെ നമുക്ക് വർക്ക് ഓൾമോസ്റ്റ് എ സി വരെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് ക്ലബ് ഹൗസിൻ്റെ ഏരിയ അല്ലേ? ജിം അപ്പോൾ ഇവിടെ താഴെ വരുന്നത്?
ജിമ്മ് ഇതിന്റെ ഉള്ളിലല്ല, താഴെയായിട്ട് വരുന്ന രീതിയിൽ
താഴെ ആയിട്ട് വരുന്നത് അല്ലേ?
വാഷ് ഏരിയ കാര്യങ്ങളൊക്കെ
ഏത്? ആ ഹാ ഹാ പത്ത് ഏരിയ അല്ലേ? ഓ, ഈ ഒരു ഏരിയ.
ഇരുപത്തഞ്ച് മീറ്റർ വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ കിഡ്സിൻ്റെതോ?
കിഡ്സിന്റെ ആ കാണുന്ന ചെറിയ
ആ കാണുന്നത് അല്ലേ? ആ ഓക്കെ. വളരെ ചെറുതാണ് അത്,
കിഡ്സിന് തീരെ ചെറുത് മതി.
തീരെ ചെറുത് മതി അല്ലേ? ആ, അപ്പോൾ ഇവിടെ തന്നെ ഇവിടുന്ന് നല്ല വ്യൂ ആയിരിക്കും അല്ലേ ലേക്കിൽ?
നല്ല വ്യൂ. ഈ ഏരിയ എല്ലാം ഓപ്പൺ ആയിരിക്കും സാർ നമുക്ക്.
ഏത്?
അങ്ങനെ എല്ലാം ഗ്രില്ല് ചെയ്ത് ഓപ്പൺ ആയിരിക്കും.
ആ ആ ആ ഓക്കെ. അതല്ലേ ആ വാക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞത്?
അതെ, amenities തന്നെ നേരെ താഴെ
I mean sitting area. ആ
ഗൈസ്, ഇരുപത്തഞ്ച് മീറ്ററോളം വരുന്ന നല്ല സൂപ്പർ ഒരു സ്വിമ്മിങ് പൂളാണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. അതും നല്ല ലേക്കിനോട് ചേർന്നിട്ടുള്ള നല്ല സൂപ്പർ വ്യൂ ആണ് സ്വിമ്മിങ് പൂളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഇങ്ങനെയുണ്ടാവും അല്ലേ?
രണ്ട് ലിഫ്റ്റ്, ഒരു ലിഫ്റ്റ് ലിഫ്റ്റ് അതൊരു എമർജൻസി സ്റ്റെയർ ആയിട്ട് അടയ്ക്കും.
രണ്ട് ആ രണ്ട് ലിഫ്റ്റ്, രണ്ടും. ആ ആ
ഒരെണ്ണം കോമൺ സ്റ്റെയർ ആയിട്ട് നിൽക്കും. അങ്ങനെയാണ് ചെയ്യുക.
രണ്ട് ലിഫ്റ്റും വലിയ ലിഫ്റ്റ് അല്ലേ സാർ?
രണ്ട് ലിഫ്റ്റ് വലിയ
സർവീസ് ലിഫ്റ്റ് പോലത്തെ അല്ലേ? ഓ, നല്ല സ്പീഡാണല്ലോ.
സെക്കൻഡ് വേണ്ടല്ലോ.
സ്പീഡാകുമ്പോൾ തന്നെ പേടിയാവും.
പക്ഷെ അത്ര ജെർക്കിങ് കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ സാറേ.
ഇല്ല, ജർക്കിംഗ് ഒന്നുമില്ല.
അത്ര സ്പീഡിലാണ് ഇത് പോകുന്നത്.
ഇപ്പൊ ഫോർത്ത് ഫ്ലോറിൽ നിന്ന് വിട്ടതല്ലേ?
ഫിഫ്റ്റീൻ നമ്മൾ കയറി ഇരുപത്തി ആറ് എത്തി.
ഇരുപത്താറെത്തി. ഭയങ്കര സ്പീഡ് തന്നെ.
വിളിക്കാം.
ഏറ്റവും മുകളിലല്ലേ ഇത്? അടിപൊളി.
ഇതാണ് നമ്മുടെ വ്യൂ ഉള്ള യൂണിറ്റ്.
യെസ്. ഓ, water metro
ഏറ്റവും മുകളിലാണ് ഗൈസ് ഞങ്ങളുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ സൂപ്പറായിട്ട് വാട്ടർ മെട്രോ ഒക്കെ പോകുന്നത് കാണാം. നല്ല അടിപൊളി വ്യൂ ആണ്. ഓ, എന്ത് ഭംഗിയാണ് കാണാൻ. മൊത്തത്തിലുള്ള ആ ഒരു ലേക്കിൻ്റെ മൊത്തം വ്യൂ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണും. വാട്ടർ മെട്രോ ഒക്കെ പോകുന്നതൊക്കെ കാണാൻ തന്നെ എന്ത് ബസ്സാണെന്നറിയോ. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു മിലിറ്ററി അപ്പാർട്ട്മെൻറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അതല്ലേ ആ കാണുന്നതല്ലേ metro? I mean Thykoodam metro.
അതാണ് Thykoodam. അത് തൈക്കുടം അല്ല, അത് വൈറ്റില ഹബ്ബാണ്.
ഏ ഓ, വൈറ്റില ഹബ്ബാണല്ലേ?
ആ കാണുന്ന വൈറ്റില ഹബ്ബാണ്.
ഓക്കെ ഓക്കെ.
ബസ് കിടക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അത് വൈറ്റില ഹബ്ബ്. അപ്പോൾ അത് വൈറ്റില മെട്രോ. ആ
Vyttila metro, Vyttila water metro
ആ ആ ഓക്കെ. ആ വൈറ്റില വാട്ടർ മെട്രോ മൂന്നും ഒരുമിച്ച് തന്നെ അല്ലേ?
ഒരുമിച്ച് തന്നെ അവിടെ.
അടിപൊളി.
ഓ, ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ തല കറങ്ങുന്നു ഗൈസ്. ഇപ്പോൾ ഇവിടെ ബാൽക്കണിയുടെ ആ ഒരു സെറ്റപ്പും പിടുത്തവും ഹാൻഡിലും റെയിലൊന്നും ഇല്ലാതെ കാരണം ഭയങ്കര ഒരു പേടി തോന്നുന്നു സൈഡിലൊക്കെ നിൽക്കാനായിട്ട്. പക്ഷേ മാരക വ്യൂ തന്നെ. ഞങ്ങളങ്ങനെ അവരുടെ ഓഫീസിലെത്തി ഗൈസ്. ടെമ്പററി ഉണ്ടാക്കിയ ഓഫീസാണിത്. ഇവിടെയാണ് പേളിമാണിയൊക്കെ കാണിച്ചു തന്ന മോക്ക് ഓഫ് ഫ്ലാറ്റൊക്കെ ഉള്ളത്. പേളിമാണിയുടെ വീഡിയോ ഇപ്പോഴും അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഉള്ളിലൊക്കെ പോയി പേളിമാണി കാണിച്ചു തന്ന video one B H കെയും ടു ബി എച്ച് കെ ഫ്ലാറ്റൊക്കെ കണ്ടു. ഇത് പിന്നെ ഈ നന്മ എന്ന് പറയുന്നത് ഈസ്റ്റേൺ ഗ്രൂപ്പാണ് ഗൈസ് ശരിക്കും.
സിൽവർ സാൻഡ് ഐലൻഡിനെ പറ്റിയും nanma one kochin പ്രൊഡക്റ്റിനെ പ്രൊജക്റ്റിനെ പറ്റിയും ഉള്ള അപ്ഡേറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് പോവുകയാണ്, തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു തണൽ മരങ്ങളൊക്കെ കഴിഞ്ഞാൽ നേരത്തെ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ വന്ന് നിന്ന ആ ഒരു ബ്രിഡ്ജാണിത്. ആ ബ്രിഡ്ജിൻ്റെ അടിക്ക് എത്തും. ബ്രിഡ്ജ് കഴിഞ്ഞതും നമുക്ക് ഇങ്ങനെ ഒരു ഗേറ്റ് കാണാൻ പറ്റും. ഈ ഒരു ഗേറ്റും കഴിഞ്ഞ് നേരെ ഇറങ്ങുന്നത് വൈറ്റില ടു കാക്കനാട് അല്ലെങ്കിൽ തൃപ്പൂണിത്തറയൊക്കെ പോകുന്ന ഹൈവേയിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് തൊട്ട അടുത്ത് തന്നെയാണ്, വെറും അഞ്ഞൂറ് മീറ്റർ പോലും ഇല്ല, നടക്കേണ്ട ദൂരത്തിലാണ് ഈ ഒരു തൈക്കുടം എന്ന് പറയുന്നത് നമ്മുടെ എന്ത് വരുന്നത്, തൈക്കുടം മെട്രോ സ്റ്റേഷൻ വരുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ ഒരുപാട് ആക്സസിബിൾ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. ഒരുപാട് സ്കൂളുകളുണ്ട്, അതായത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള സ്കൂളുകളൊക്കെ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ലുലു മാളെത്തി, വൈറ്റില നമ്മുടെ ഫോറം മാളെത്തി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം ആക്സസിബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം guys. Bye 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 bye.